നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ സർവീസ് നടത്തുന്ന യൂബർ ടാക്സിക്കാർ തമ്മിലുള്ള അടി പോലീസിനും യാത്രക്കാർക്കും ഒരുപോലെ തലവേദനയാകുന്നു. സ്വാർത്ഥതാൽപര്യരായ ഡ്രൈവർമാരാണ് അടി ഉണ്ടാക്കുന്നതിനു കാരണക്കാരാകുന്നത്. നിയമനടപടി അത്യാവശ്യമാണ്. എയർപോർട്ട് പരിസരത്ത് ഓരോ ദിവസവും ഓട്ടത്തിനായി കാത്തുകിടക്കുന്നത് നൂറ്റിയമ്പതോളം വരുന്ന യൂബർ ഒല ടാക്സികളാണ്. ക്യൂ സിസ്റ്റത്തിലാണ് ഇവർ ഓട്ടം എടുക്കുന്നത്. എന്നാൽ ഏറ്റവും അവസാനം ക്യൂവിൽ വരുന്ന ഡ്രൈവേഴ്സ് മുന്നിലുള്ളവരുടെ ടേൺ കടക്കാൻ വ്യാജ കോൾ ഉപയോഗിച്ച് വ്യാജ ഓട്ടം സൃഷ്ടിക്കുന്നതാണ് നിലവിൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്.
വ്യാജമാണെന്ന് തിരിച്ചറിയാതെ ഓട്ടം എടുക്കുവാൻ ക്യൂവിൽ മുന്നിൽ നിൽക്കുന്ന വണ്ടി എടുത്ത് എയർപോർട്ടിന്റെ അകത്ത് ചെല്ലുമ്പോൾ ഓട്ടം ക്യാൻസൽ ചെയ്യുന്നത് പതിവ് സംഭവമായപ്പോഴാണ് ഒരു വിഭാഗം ഡ്രൈവർമാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഓട്ടം നഷ്ടപ്പെട്ട ഡ്രൈവർ എയർപോർട്ടിൽ നിന്നും പുറത്ത് ഇറങ്ങണമെങ്കിൽ എയർപോർട്ട് ഫീ അറുപത് രൂപ കൊടുക്കുകയും ചെയ്യണം. മറ്റു ജില്ലകളിൽ നിന്നുപോലും ലോൺ തിരിച്ചടവുള്ള വണ്ടികളുമായി എയർപോർട്ടിൽ സർവീസിനായി എത്തുന്നവർ സ്വാർത്ഥ താൽപര്യരായ ഡ്രൈവർമാരുടെ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾ കാരണം കഷ്ടപ്പെടുകയാണ്. ഇവർക്കെതിരെ നിയമമനുഭവിക്കുന്ന ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് മറ്റു ഡ്രൈവർമാർ ആവശ്യപ്പെടുന്നു.